ആലപ്പുഴ ജില്ലയുടെ തെക്കൻ അതിർത്തിയായ വള്ളികുന്നത്തെ രൂക്ഷമായ യാത്രാക്ലേശം പരിഹരിക്കാൻ ഗ്രാമവണ്ടി ഓടിത്തുടങ്ങി. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെഎസ്ആർടിസിയുമായി ചേർന്നാണ് ഗ്രാമവണ്ടി സർവീസ് നടത്തുന്നത്. ഗ്രാമവണ്ടിയുടെ ഉദ്ഘാടനം ചൂനാട് ജംഗ്ഷനിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഏറ്റവും സുതാര്യമായ രൂപത്തിൽ, ഏറ്റവും ജനകീയമായി, ആളുകൾക്ക് പ്രയോജനകരമായി, അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ബസ് റൂട്ട് സംവിധാനം ചെയ്യുക. ഈ ഗ്രാമവണ്ടിയും അതിലെ ജീവനക്കാരെയും കെഎസ്ആർടിസി നൽകുകയും ഇതിനാവശ്യമായ ഡീസൽ ചിലവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് വഹിക്കുകയും ചെയ്തുകൊണ്ടാണ്.
ആലപ്പുഴ ജില്ലയുടെ തെക്കേ അതിർത്തിയായ വള്ളികുന്നത്തെ രൂക്ഷമായ യാത്രാക്ലേശം പരിഹരിക്കാനായാണ് ഗ്രാമവണ്ടി ഓടിത്തുടങ്ങിയത്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെഎസ്ആർടിസിയുമായി ചേർന്നാണ് ഗ്രാമവണ്ടിയുടെ സർവീസ്. ചൂനാട് ജംഗ്ഷനിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ ഗ്രാമവണ്ടിയുടെ സർവീസ് ഉദ്ഘാടനം ചെയ്തു.
പ്രൈവറ്റ് മേഖലയിൽ പോലും എനിക്ക് തോന്നുന്നു സ്വകാര്യ ബസ്സുകൾ ഒരുപാട് റോഡിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യം. കാരണം സാമ്പത്തിക പ്രയാസം അവരെയും ഗ്രസിക്കുന്നുണ്ട്. കെഎസ്ആർടിസിയും അതുപോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് എല്ലാവരെയും സംയോജിപ്പിച്ചുകൊണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം ഇടവഴികളിലൂടെ ഗ്രാമവണ്ടി ഓടുക എന്നുള്ളത്. അപ്പൊ കെഎസ്ആർടിസി ഇത്തരം ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. പലയിടത്തും പഞ്ചായത്തുകളെ കെഎസ്ആർടിസി സമീപിച്ചു. എംഎൽഎയുടെ ഓഫീസിലും കെഎസ്ആർടിസി തന്നെ ഈ ഒരു പദ്ധതി പ്രഖ്യാപനത്തിന് ശേഷം നമ്മളെല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കണമെന്നുള്ള നിലയിൽ പ്രത്യേകമായ അറിയിപ്പ് അന്നേ കൊടുത്തതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷത വഹിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അടക്കം സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും നല്ല പിന്തുണയാണ് നൽകിയത്. അതിന് മുഖ്യമന്ത്രി അടക്കം ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം അത് സ്മരിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി കെഎസ്ആർടിസിയെ സമീപിച്ചപ്പോൾ അവിടുന്ന് നല്ല, അതായത് എത്രയും വേഗം നടപ്പിലാക്കത്തക്ക തരത്തിലുള്ള ഒരു ഇടപെടൽ, ഒരു സഹായം ഞങ്ങൾക്കുണ്ടായി.
വള്ളികുന്നത്തെ പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള സർക്കാർ ഓഫീസുകൾ, സ്കൂളുകൾ, കുടുംബാരോഗ്യ കേന്ദ്രം, പ്രധാന ജംഗ്ഷനുകൾ, വ്യാപാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളെയും താമരക്കുളം, കണ്ണനാകുഴി, കറ്റാനം, വെട്ടിക്കോട്, പാവുമ്പ, ചിറക്കൽ, ഓച്ചിറ തുടങ്ങിയ സ്ഥലങ്ങളെയും ബന്ധിപ്പിച്ചാണ് ഗ്രാമവണ്ടി ഓടുന്നത്. ചടങ്ങിൽ ബി രാജലക്ഷ്മി, ത്രിദീപ് കുമാർ, രവീന്ദ്രനാഥ്, ഇന്ദു കൃഷ്ണൻ, കെ ഗോപി, ബിജി പ്രസാദ്, അർച്ചന പ്രകാശ്, വിജയലക്ഷ്മി, രാജി, ഉഷ പുഷ്കരൻ, ശങ്കരൻകുട്ടി നായർ, കെ വി അഭിലാഷ് കുമാർ, അനിൽ പ്രതീക്ഷ, ശ്രീദേവി, മടത്തിൽ ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.